ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ട്രാഫിക് ലൈറ്റുകളെ കുറിച്ചാണ്. പൊതുനിരത്തിലെ ട്രാഫിക് ലൈറ്റുകൾ കൂട്ടുകാർ കണ്ടിരിക്കും. ചുവപ്പ് വെളിച്ചം കണ്ടാൽ വാഹനം നിൽക്കണം, പച്ച വെളിച്ചം കണ്ടാൽ വാഹനം ഓടിച്ചു പോകാം. ഈ അടയാളങ്ങൾ നോക്കാതെ വാഹനം ഓടിച്ചാൽ ശിക്ഷ ഉറപ്പാണ്. ട്രാഫിക് ലൈറ്റുകൾ ആദ്യം ഉപയോഗിച്ചത് റെയിൽവേയാണ്. പാളത്തിൽ കൂടി തീവണ്ടികൾ കടന്നു പോകാനും അവ നിർത്താനുമുള്ള സിഗ്നലുകൾ നൽകാനായിരുന്നു ഇത്. ലണ്ടനിലെ സൗത്ത് ഈസ്റ്റേൺ റെയിൽവേ സൂപ്രണ്ടായിരുന്ന നൈറ്റിന്റെ മനസ്സിലാണ് ഈ ആശയം ആദ്യമായി നാമ്പെടുത്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ ബ്രിഡ്ജ് സ്ട്രീറ്റിലെ റെയിൽവേ ലൈനിൽ കൈകൊണ്ട് പ്രവർത്തിക്കാവുന്ന ചുവപ്പും പച്ചയും നിറത്തിലുള്ള ട്രാഫിക് ലൈറ്റ് അദ്ദേഹം സ്ഥാപിച്ചു. മണ്ണെണ്ണ ഉപയോഗിച്ച് കത്തിക്കാവുന്ന ഇവ ഒരു ഇരുമ്പ് തൂണിൽ ഉറപ്പിച്ച് പാളത്തിനരികിലായി നാട്ടുകയായിരുന്നു. അത് സമയാസമയങ്ങളിൽ കത്തിക്കേണ്ട ചുമതല അന്നത്തെ പോലീസുകാർക്കായിരുന്നു. തെരുവ് വിളക്ക് കത്തിക്കലും സമയം ഉറക്കെ വിളിച്ചു പറഞ്ഞ് റോന്ത് ചുറ്റലുമൊക്കെ ആയിരുന്നു അന്നത്തെ പോലീസിന്റെ പ്രധാന ജോലികൾ. ട്രാഫിക് ലൈറ്റ് എന്ന ആശയം വളരെ വേഗം പ്രചാരം നേടി. റെയിൽപാളങ്ങളിൽ നിന്നും അവ റോഡിലെത്തുകയും ചെയ്തു. റോഡിലെ ആദ്യത്തെ ട്രാഫിക് ലൈറ്റ് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ന്യൂയോർക്കിലെ ഫിഫ്ത്ത് അവന്യൂവിലായിരുന്നു. നാല് പോലീസുകാർ നിരന്നു നിന്ന് നിയന്ത്രിച്ചിരുന്ന റോഡ് ചുവപ്പും പച്ചയുമുള്ള വിളക്കുകൾ കൊണ്ട് സമർത്ഥമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞു. അതോടെ നിരത്തിൽ നിന്ന് നിരത്തുകളിലേക്ക് ട്രാഫിക് ലൈറ്റുകൾ പടർന്നു. നാൽക്കവലകളിൽ പകലും രാത്രിയും അവ കണ്ണു ചിമ്മി. മണ്ണെണ്ണ വിളക്കുകൾ മാറി ആ സ്ഥാനത്ത് ഗ്യാസ് വിളക്കുകളും പിന്നീട് ഇലക്ട്രിക് വിളക്കുകളും വന്നു. ട്രാഫിക് ലൈറ്റുകളിൽ ചുവപ്പും പച്ചയുമല്ലാത്ത വർണ്ണങ്ങൾ കൂടി ആദ്യമായി ഉപയോഗിച്ചത് ന്യൂയോർക്കിലാണ്. ചുവപ്പും പച്ചയും വെളിച്ചങ്ങൾക്കിടയിൽ മഞ്ഞ വിളക്കും സ്ഥാനം പിടിച്ചു. ട്രാഫിക് ലൈറ്റ് പ്രവർത്തിപ്പിക്കുന്ന ടൈം സ്വിച്ചുകൾ പതുക്കെ പ്രചാരത്തിൽ വന്നു. ട്രാഫിക് ലൈറ്റുകളുടെ സംവിധാനത്തിൽ കൂടുതൽ ഗവേഷണം നടന്നത് അമേരിക്കയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അവതരിപ്പിച്ച പരിഷ്കാരമായിരുന്നു കൂട്ടത്തിൽ ഏറ്റവും കൗതുകകരം. നിരത്തിനിരുവശത്തും മൈക്രോഫോണുകൾ ഉറപ്പിച്ച ശേഷം അവയെ ട്രാഫിക് ലൈറ്റുകളുമായി ബന്ധിപ്പിച്ചു. ശബ്ദത്താൽ പ്രവർത്തനനിരതമാകുന്ന വിളക്കുകളുടെ കൂട്ടം. വാഹനമോടിക്കുന്ന ആൾക്ക് സ്വയം സിഗ്നൽ പ്രവർത്തിപ്പിച്ച് കടന്നുപോകാം. ഈ പുത്തൻ സംവിധാനം കൂട്ട അപകടങ്ങൾക്ക് കാരണമായതോടെ വളരെ വേഗത്തിൽ പിൻവലിക്കപ്പെട്ടു. ആ സ്ഥാനം പിന്നീട് നിരത്തിൽ സ്ഥാപിക്കപ്പെട്ട വൈദ്യുതി സിഗ്നലുകൾ ഏറ്റെടുത്തു. വണ്ടിയുടെ ചക്രങ്ങൾ അവയിൽ സ്പർശിച്ചാൽ ലൈറ്റുകൾ സ്വയം പ്രവർത്തിച്ചു തുടങ്ങും. ഇപ്പോൾ കമ്പ്യൂട്ടർ കൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന ട്രാഫിക് ലൈറ്റുകളാണ് ഏറ്റവും കൂടുതലുള്ളത്.